നമുക്കിതാ റാലിയുടെ ആകാശ ദൃശ്യങ്ങൾ കാണാം.
അവരുടെ അതെ ആകാശ ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്.
ഇതിപ്പോൾ LDFന്റെ ആണ്. ചുവപ്പ് കൊടി കാണാം.
വൻ ആവേശത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കൊട്ടിക്കലാശത്തിനായി നിശ്ചയിച്ച സ്ഥലങ്ങളിൽ അണികൾ എത്തിയിരിക്കുന്നതാണ്. സ്ഥാനാർത്ഥികൾ അവിടേക്ക് എത്താൻ പോകുന്നതേയുള്ളൂ. Nilambur ടൗണിനെ ഇനിയുള്ള മണിക്കൂറുകളിൽ, ഇപ്പോൾ സമയം 2:40 ആയിട്ടേ ഉള്ളൂ. ഇപ്പോഴേ ഇതാണെങ്കിൽ ഇതുക്കും മേലെയായിരിക്കും ആവേശം എന്നുള്ളത് ഉറപ്പാണ്. ചെഗുവേര കൊടിയൊക്കെ ഉണ്ട്.
അരിവാൾ ചുറ്റിക മാത്രമല്ല, ചെഗുവേരയുടെ ചിത്രം പതിച്ച കൊടികളുമുണ്ട്.
പാർട്ടി കൊടി മതിയെന്ന് മുഖ്യമന്ത്രി അന്ന് പൊതുയോഗത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ചെഗുവേര കൊടി വിപ്ലവ ആവേശം അവിടെ ഉയരുകയാണ്.
അന്നത് കൊടി മാത്രമായിരുന്നില്ല, KB Ganesh കുമാറിന്റെ പടം കൂടി ഉണ്ടായിരുന്നു.
അപ്പോൾ തീപാറുന്ന പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശത്തിലേക്ക് എത്തുകയാണ്. M Swaraj ഇന്റെ ചിത്രമണിഞ്ഞ ടീഷർട്ടുകൾ, അതുപോലെ തന്നെ ചെറിയ വുവുസേലയൊക്കെ അവിടെ ശബ്ദം മുഴങ്ങുന്നത് നമുക്ക് കേൾക്കാം. നമുക്കൊന്ന് ദീപക് മലയമ്മയിലേക്കും അതോടൊപ്പം തന്നെ മുബഷിർ പി അക്ബറിലേക്കും എല്ലാവരിലേക്കും ഒരു റൗണ്ട് കൂടി പോകാമെന്ന് തോന്നുന്നു.
ശരി ശരി, മലമയിലേക്ക് പോകാം. BJPക്ക് അവസാന നിമിഷം ഒരു ആത്മവിശ്വാസമുണ്ടോ? ക്രിസ്ത്യൻ വോട്ടുകൾ നേടാനാകും ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തിയതിലൂടെ? മുനമ്പം വിഷയമൊക്കെ ഒന്നുകൂടി പറഞ്ഞ് കുറച്ച് വോട്ട് നേടാനാകുമെന്നുള്ള പ്രതീക്ഷയാണോ?
ദീപക് മലയമ്മ വൈബാക്കി അതിന്റെ കൂടെ കൂടിയോ എന്നൊരു സംശയം.
ആ സ്മൃതി, ആ നിലയ്ക്കുള്ള പ്രതീക്ഷയുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഇല്ല,
അതുകൊണ്ട് വലിയ ഇല്ല, ഞാനിവിടെ ഉണ്ട്. അതായത് ഈ രണ്ട് DJ വണ്ടികളാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഞാൻ പറയുന്ന അവിടെ കേൾക്കുന്നുണ്ടോ എന്ന് പോലും എനിക്ക് മനസ്സിലാ.
കേക്കാം കേക്കാം.
കേൾക്കാം കേൾക്കാം.
എന്താ അവസ്ഥ? എന്താണ് അവസ്ഥ?
നല്ല പ്രതീക്ഷയാണുള്ളത്. തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും ഞങ്ങളുടെ പ്രതീക്ഷ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. Nilambur ഇലെ സാധാരണക്കാർ, പ്രത്യേകിച്ച് കുടിയേറ്റക്കാർ, അധ്വാനിക്കുന്നവർ, എല്ലാ വിഭാഗങ്ങളും.
ഈ ബഹളം ഉണ്ടാക്കിയാലേ ആള് വോട്ട് ചെയ്യുമോ എന്നുള്ളൊരു പൊതു ചോദ്യമുണ്ട്.
അല്ലെ, ബഹളം എന്ന് പറഞ്ഞാൽ അതൊരു ഈ പ്രചരണത്തിന്റെ ഭാഗം മാത്രമാണ്. ഇതുകൊണ്ട് മാത്രം വോട്ട് ചെയ്യില്ല. ജനങ്ങൾ ചിന്തിക്കും, മാറാത്തത് ഇനി മാറും എന്നുള്ള BJP
ദീപക്, ഇപ്പോൾ കൃഷ്ണദാസ് അടക്കമുള്ള മുതിർന്ന നേതാക്കൾ, അതോടൊപ്പം അനൂപ് ആന്റണിയൊക്കെ അവിടെ ചുമതലയുമായിട്ട് പ്രവർത്തിക്കുകയാണ്.
നെഞ്ചോട് ചേർക്കും എന്നാ പ്രതീക്ഷിക്കുന്നത്.
പുതിയ നേതൃത്വം വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പാണ്.
അതുകൊണ്ട് BJP NDA സാരഥി അഡ്വക്കേറ്റ് Mohan George ഇന് അനുകൂലമായി Nilambur ഇലെ ജനങ്ങൾ വിധി എഴുതും.
പുതിയ നേതൃത്വത്തിന്റെ വിലയിരുത്തലാകുമോ?
അതായത് പൊതുവെ അവിടുന്ന് നമ്മുടെ ആങ്കേഴ്സ് ഒക്കെ ചോദിക്കുന്നുണ്ട്, പുതിയ നേതൃത്വത്തിന്റെ ഒരു വിലയിരുത്തലാവൂ ഈ തെരഞ്ഞെടുപ്പ്.
അല്ല, അത് നേതൃത്വത്തിന്റെ അല്ല, BJP ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയമുണ്ട്, അതിനനുകൂലമായ വിലയിരുത്തല് വിധിയെഴുത്താണ് ഉണ്ടാകുക.
വളരെ ക്ലിയർ ആണല്ലോ. ഞാൻ കാര്യമായിട്ടൊന്നും കേട്ടിട്ടില്ല, അവിടെ ഡെസ്കിൽ കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. എന്തായാലും വലിയ ആവേശത്തിലേക്ക് ഇതിനോടകം തന്നെ NDA camp പോയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അത്ര കണ്ട് വലിയ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്ന് പറയേണ്ടത്. മുൻപൊക്കെ മുദ്രാവാക്യം മുഴക്കിയാണ് പ്രചാരണ പരിപാടികളിൽ സ്ഥാനാർത്ഥിക്കൊപ്പം അവരുടെ അണികളൊക്കെ ഉണ്ടാകാറുള്ളത് എങ്കിൽ ഇത്തവണ അതിൽ നിന്ന് പൂർണ്ണമായും വ്യത്യസ്തമാണ്. ആരാണ് ഏറ്റവും നല്ല DJ വണ്ടി ഇറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് മത്സരം. ഒരു വശത്ത് LDF ഉണ്ട്, മറുവശത്ത് UDF ഉണ്ട്. അതിന്റെ നടുവിൽ കിടന്നാണ് NDAയുടെ ഈ ആവേശ.
ഓക്കെ.